ബഹിരാകാശത്ത് അപൂർവ പരീക്ഷണ പരമ്പരകളുമായി I S R O. ബഹിരാകാശത്ത് പരീക്ഷണത്തിൻ്റെ പുത്തൻ ഇതിഹാസം രചിക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നു. ഇരുപത്തിനാല് തരം വ്യത്യസ്ത പരീക്ഷണങ്ങളാണ് I S R O ബഹിരാകാശത്ത് നടത്തുന്നത്. ഇതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ് I S R ഒയുടെ കരുത്തനായ rocket P S L V C sixty രണ്ട് ഉപഗ്രഹങ്ങളും ഇരുപത്തിനാല് പേലോഡുകളുമായി ബഹിരാകാശത്തേക്ക് കുതിച്ചുയർത്തത്. ബഹിരാകാശത്ത് രണ്ട് ഉപഗ്രഹങ്ങളെ കൂട്ടിച്ചേർക്കുക, അവയെ ഒന്നാക്കുക എന്നതാണ് ആദ്യത്തെ ലക്ഷ്യം. ഇതിനെ സ്പേസ് ഡോക്കിംഗ് എന്നാണ് വിളിക്കുന്നത്. ഇതുവരെ മൂന്ന് രാജ്യങ്ങൾ മാത്രമാണ് സ്പേസ് ഡോക്കിംഗ് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളത്: റഷ്യ, അമേരിക്ക, ചൈന. ഇന്ത്യയുടെ ഈ ദൗത്യം വിജയിച്ചാൽ സ്പേസ് ഡോക്കിംഗ് വിജയിക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറും. ഇതിനായി ഭൂമിയിൽ നിന്നും നാനൂറ്റി എഴുപത് കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിൽ രണ്ട് ഉപഗ്രഹങ്ങളെ കൃത്യമായി പി എസ് എൽ വി എത്തിച്ചു. ആദ്യ ഉപഗ്രഹത്തെ റോക്കറ്റിൽ നിന്നും വേർപെടുത്തിയ ശേഷം മൂന്ന് സെക്കൻഡുകൾക്ക് ശേഷമാണ് രണ്ടാമത്തെ ഉപഗ്രഹത്തെ വേർപെടുത്തിയത്. രണ്ട് ഉപഗ്രഹങ്ങളും ഇരുപത് കിലോമീറ്റർ അകലം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ രണ്ട് ഉപഗ്രഹങ്ങളെയും രണ്ടായി വിക്ഷേപിച്ചത്. S D X zero one എന്ന് വിളിക്കുന്ന chaser, S D X zero two എന്ന് വിളിക്കുന്ന ടാർഗറ്റ് എന്നീ രണ്ട് ഉപഗ്രഹങ്ങളാണിവ. രണ്ടിനും ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാം വീതം ഭാരമുള്ളതാണ്. രണ്ട് ഉപഗ്രഹങ്ങളും ഭൂമിക്ക് ചുറ്റും അതിവേഗം കറങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അവയുടെ ദൂരപരിധി അഞ്ച് കിലോമീറ്റർ, രണ്ടര കിലോമീറ്റർ, മൂന്ന് കിലോമീറ്റർ എന്നിങ്ങനെ കുറച്ചുകൊണ്ട് വന്നതിന് ശേഷം രണ്ടിനെയും സാവധാനം കൂട്ടിയോജിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. ഇതിനെയാണ് സ്പേസ് ഡോക്കിംഗ് എന്ന് വിളിക്കുന്നത്. ജനുവരി ഏഴാം തീയതി ഡോക്കിംഗ് നടത്തുവാൻ തീരുമാനിച്ചിരുന്നെങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ ഡോക്കിംഗ് മാറ്റിവെച്ചു. രണ്ടു തവണ ഡോക്കിംഗ് തീയതി മാറ്റിവെച്ചെങ്കിലും അടുത്ത ദിവസത്തിൽ തന്നെ ഉപഗ്രഹങ്ങളെ കൂട്ടിച്ചേർക്കാൻ കഴിയുമെന്നാണ് I S R O പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ ഇന്ത്യ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ അഥവാ ഇന്ത്യൻ ബഹിരാകാശ നിലയം ബഹിരാകാശത്തെത്തിക്കുന്നു. സ്ഥാപിക്കുന്നതിന് പലതരത്തിലുള്ള മൊഡ്യൂളുകളെ ബഹിരാകാശത്ത് എത്തിച്ച മൊഡ്യൂളുകളെ അവിടെ വെച്ച് തന്നെ ഒന്നിച്ചു ചേർത്താണ് ബഹിരാകാശ നിലയം സ്ഥാപിക്കുന്നത്. ഇതുകൂടാതെ ചന്ദ്രനിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിലെത്തിക്കുക തുടങ്ങി നിരവധി ബഹിരാകാശ പദ്ധതികൾക്ക് സ്പേസ് ഡോക്കിംഗ് എന്ന സാങ്കേതികവിദ്യ അത്യന്താപേക്ഷിതമാണ്. ഇന്ത്യയുടെ അഭിമാനമുയർത്തുന്ന മറ്റൊരു പ്രധാന പരീക്ഷണമാണ് ബഹിരാകാശത്ത് പയർ വിത്ത് മുളപ്പിക്കുക എന്നുള്ളത്. ചേസർ, ടാർഗറ്റ് എന്നീ രണ്ട് ഉപഗ്രഹങ്ങളെ കൃത്യമായി വിക്ഷേപിച്ച ശേഷം റോക്കറ്റിൻ്റെ ബാക്കി വരുന്ന ഭാഗങ്ങളിലാണ് ഇരുപത്തിനാല് ഇരുപത്തിനാല് പെലോഡുകളിലായി വ്യത്യസ്ത പരീക്ഷണങ്ങൾ നടത്തുന്നത്. റോക്കറ്റിൻ്റെ നാലാം ഘട്ടമായതിനാൽ ഇതിനെ P O E M four എന്നാണ് പേരിട്ടിരിക്കുന്നത്.
ഒരു അടഞ്ഞ ബോക്സിനുള്ളിൽ എട്ട് പയർ വിത്തുകൾ മുളപ്പിച്ചെടുക്കുക എന്ന സാങ്കേതിക വിദ്യയാണിത്. ഗുരുത്വാകർഷണം തീരെ കുറഞ്ഞ ബഹിരാകാശത്ത് എങ്ങനെ കൃഷി ചെയ്യാൻ കഴിയും എന്നതാണ് പരീക്ഷണം. അടഞ്ഞ ബോക്സിനുള്ളിൽ ചെടിക്കാവശ്യമായ പ്രകാശ സംശ്ലേഷണം നടത്തുന്നതിനാവശ്യമായ കാർബൺ ഡയോക്സൈഡ്, ജലം, മണ്ണ് തുടങ്ങിയ സജ്ജീകരണങ്ങളെല്ലാം ഈ ബോക്സിനുള്ളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. റോക്കറ്റ് വിക്ഷേപണത്തിന് ശേഷം നാലാം ദിവസം തന്നെ പയർവിത്ത് മുള പൊട്ടിയതായി I S R O അറിയിച്ചു. ഇപ്പോൾ അതിന് രണ്ട് ഇലകളും മുളച്ചിരിക്കുന്നു. ഭാവിയിൽ ഇന്ത്യയുടെ സ്വന്തമായ ബഹിരാകാശ നിലയം സ്ഥാപിക്കുമ്പോഴും മറ്റ് ബഹിരാകാശ പദ്ധതികളിലുമൊക്കെ സ്വന്തമായി ബഹിരാകാശത്ത് കൃഷി ചെയ്ത് ബഹിരാകാശ സഞ്ചാരികൾക്ക് ഭക്ഷണം സ്വയം ഉണ്ടാക്കുന്നതിനും ഈ സാങ്കേതിക വിദ്യ വളരെയധികം ഗുണപ്രദമാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.